നമസ്കാരം. മൂലമറ്റം പവർ ഹൗസ് ഷട്ട് ഡൗൺ ചെയ്തിരിക്കുകയാണ്. ഇന്നു മുതൽ ഒരു മാസത്തേക്കാണ് നിലയം അടച്ചിടുന്നത്. അടിയന്തര അറ്റകുറ്റപ്പണികൾക്കായി ഡിസംബർ പത്ത് വരെ നിലയം അടച്ചിടും എന്നാണ് പറഞ്ഞത്. മൂലമറ്റം പവർ ഹൗസിലെ ആറ് ജനറേറ്ററുകളുടെയും പ്രവർത്തനം നിർത്തിവച്ചിട്ടുണ്ട്. ഇടുക്കി അണക്കെട്ടിൽ നിന്ന് ഭൂഗർഭ നിലയത്തിലേക്കുള്ള വെള്ളമൊഴുകുന്ന പെൻസ്റ്റോക്കുകളും അടച്ചിട്ടുണ്ട്. എങ്കിലും ഇരുപത്തിനാല് മണിക്കൂർ വരെ വൈദ്യുതോൽപാദനം തുടരും. പെൻസ്റ്റോക്കിലെ ജലം പൂർണ്ണമായി ഒഴുകിത്തീരാൻ സമയമെടുക്കുന്നതിനാലാണ് ഇത്. അറ്റകുറ്റപ്പണിക്കായി ഒരു മാസത്തേക്ക് നിലയം അടച്ചിടുമെന്ന് കഴിഞ്ഞ ദിവസം അറിയിച്ചിരുന്നു. എങ്കിലും പരമാവധി വേഗത്തിൽ പണി പൂർത്തിയാക്കും. അതേസമയം അറുന്നൂറ് മെഗാവാട്ട് വൈദ്യുതി കുറയുമെങ്കിലും മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് വൈദ്യുതി എത്തിക്കാൻ ധാരണയായതിനാൽ വൈദ്യുതി നിയന്ത്രണം വേണ്ടി വരില്ലെന്ന് കെ എസ് ഇ ബി അറിയിച്ചിട്ടുണ്ട്. മൂവാറ്റുപുഴ ജലവിതരണ പദ്ധതിയെ ബാധിക്കാതിരിക്കാൻ മലങ്കര, ഭൂതത്താൻകെട്ട് അണക്കെട്ടുകളിൽ നിന്ന് വെള്ളം നൽകുകയും ചെയ്യും.